ഇന്നത്തെ രാത്രിയും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവാണ്. അമലുകൾ കൊണ്ട് ധന്യമാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നരകമോചനം കഴിഞ്ഞാൽ ഒരു മുഅ്മിൻ പ്രതീക്ഷിക്കുന്നത് സ്വർഗപ്രവേശനമാണ്. സ്വർഗപ്രവേശനത്തിന്റെ നാലോളം ആളുകളെ കുറിച്ച് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിൽ എണ്ണുന്നുണ്ട്. സ്വർഗപ്രവേശനം മാത്രമല്ല, സ്വർഗത്തിലുള്ള ഒരു കൊട്ടാരം. ആ കൊട്ടാരത്തിന്റെ വിശേഷണം എന്ന് പറഞ്ഞാൽ പളുങ്കിനാൽ നിർമ്മിച്ച വളരെ മനോഹരമായിട്ടുള്ള ഗ്ലാസിനാൽ നിർമ്മിക്കപ്പെട്ട ഒരു കൊട്ടാരമാണ്. ആ കൊട്ടാരത്തിന് അർഹരായ നാലോളം വിഭാഗത്തെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണുന്നുണ്ട്. ആരും ആഗ്രഹിക്കുന്നതാണ് സ്വർഗപ്രവേശനം. അവിടെ എത്തിക്കഴിഞ്ഞാൽ അതിന്റെ സുഖങ്ങൾ, അതിനുള്ള ആഡംബരങ്ങൾ എന്നുള്ളത് അതിലും അപ്പുറമാണ്. പക്ഷെ എല്ലാ ആഡംബരങ്ങളും എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്നു വരില്ല. ഓരോരുത്തരുടെ അമലുകൾക്കനുസരിച്ച് നമ്മൾ പറഞ്ഞതുപോലെ സ്വർഗത്തിന് നൂറോളം തട്ടുകളുണ്ട്. തട്ടുകൾക്കനുസരിച്ച് അവരുടെ ആസ്വാദനങ്ങൾക്കും കുറവുണ്ടാവും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്ന ഫിൽ ജന്നത്തി ഗുറഫാത് യറാ മിൻ ളാഹിരിഹാ ബാത്തിനുഹാ വബാത്തിനുഹാ മിൻ ളാഹിരിഹാ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, സ്വർഗത്തിൽ ഒരു റൂമുണ്ട്, ഒരു കൊട്ടാരമുണ്ട്, ഒരു വീടുണ്ട്. ആ വീടിന്റെ പ്രത്യേകത യറാ മിൻ ളാഹിരിഹാ ബാത്തിനുഹാ, അതിന്റെ പുറത്തു നിന്ന് ഉള്ളോട്ടേക്ക് നോക്കിയാൽ അത് വളരെ തെളിഞ്ഞ രീതിയിൽ കാണാൻ പറ്റുന്നു. ബാത്തിനുഹാ മിൻ ളാഹിരിഹാ, അതുപോലെ തിരിച്ച് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാലും അതേപോലെ കാണാൻ പറ്റുന്ന വളരെ മനോഹരമായ പളുങ്കിനാൽ നിർമ്മിക്കപ്പെട്ട, ഗ്ലാസിനാൽ നിർമ്മിക്കപ്പെട്ട ഒരു വീടുണ്ട്, ഒരു റൂമുണ്ട്. നമ്മളൊക്കെ അത്തരത്തിൽ കൊട്ടാരങ്ങൾ പണിയാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ ഇവിടെ ശ്രമിക്കാറുള്ളത്. പക്ഷെ ആഖിറത്തിലേക്കുള്ള കൊട്ടാരം പണിയാൻ വലിയ പണിയൊന്നുമില്ല, അധ്വാനങ്ങളൊന്നും വേണ്ട, സമയങ്ങളും കുറെ വേണ്ട ആവശ്യമില്ല. പക്ഷെ നമ്മളതിന് കയ്യോട്ടാണ്, പിന്നോട്ടാണ്. അതിനുവേണ്ട ഒരു ഉത്സാഹത്തോടുകൂടി നമ്മൾ പ്രവർത്തിക്കുന്നില്ല. നമ്മൾ ഉത്സാഹം മൊത്തം ഒരു കൊട്ടാരമെന്ന ദുന്യാവിലെ വീട് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഓട്ടവും നെട്ടോട്ടവുമാണ്. ആഖിറത്തിലേക്കും നമ്മൾ പരിശ്രമിക്കണ്ടേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഈ കൊട്ടാരം വളരെ മനോഹരമായ ഗ്ലാസിനാൽ നിർമ്മിക്കപ്പെട്ട ഈ കൊട്ടാരം അള്ളാഹു തയ്യാർ ചെയ്യപ്പെട്ടത് നാലോളം ആളുകൾക്കാണ്. ഈ നാലാളുകളിൽ നമ്മൾ ഉണ്ടാവേണ്ടതുണ്ട്. കാരണം ഒരു സത്യവിശ്വാസി സ്വർഗത്തിൽ പ്രവേശിക്കും. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളെ കുറിച്ച് പറഞ്ഞത് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ് അള്ളാഹു തആല സ്വർഗം ഉണ്ടാക്കപ്പെട്ടിട്ട് എന്നുള്ളതാണ്. അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച ആളുകളാണ് മുത്തഖീങ്ങൾ. ആ മുത്തഖീങ്ങളിൽ പറയപ്പെട്ട നാല് വിശേഷണങ്ങളും ഉണ്ടാവണം.
ഒന്നാമതായിക്കൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണുന്നത് ലിമൻ അത്താബൽ കലാം, ലിമൻ അത്യബൽ കലാം, സംസാരത്തെ മൃദുലമാക്കിയ ആൾ, സംസാരത്തെ ലോലമാക്കിയ ആൾ, വളരെ നല്ല രീതിയിൽ നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാകുന്ന വാക്കുകൾ കൊണ്ട് സംസാരിച്ച, പെരുമാറിയ, സംവദിച്ച ആൾ, അയാളാണ് ഒന്നാമത്തെ ആൾ. നമ്മളിൽ പലപ്പോഴും പറ്റുന്ന ഒരു പ്രശ്നമാണ് സംസാരിക്കുമ്പോൾ അവർക്ക് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ സംസാരിക്കാൻ കഴിയാതായി പോവുക എന്നുള്ളത്. മോശമായ വാക്കുകൾ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ചിരിപ്പിക്കാൻ വേണ്ടി മറ്റെന്തെങ്കിലും വാചകങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവർക്കൊരു മനസ്സിലെ ഒരു വെറുപ്പുണ്ടാക്കുന്ന, എന്താണ് അയാൾ പറയുന്നത്, ഇത്രയും മോശമായ വാക്ക് വെച്ചിട്ടാണോ സംസാരിക്കുന്നത് എന്ന രീതിയിലേക്ക് വരെ നമ്മളെ വിലയിരുത്തുന്നു. നമ്മളെ സംസാരം കാണുമ്പോൾ നമ്മളെ സുഹൃത്തുക്കളോട്, നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ ബന്ധപ്പെട്ടവരോട്, വലിയവരോട്, അതുപോലെ തന്നെ സമൂഹത്തിലുള്ള മറ്റുള്ള ആളുകളോട്, കുടുംബക്കാരോട്, ഓരോരുത്തരോടും പെരുമാറുന്ന സമയത്ത് അല്ലെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് ഒരു മാന്യമായ ഭാഷയുണ്ട്, സംസാര രീതിയുണ്ട്. ആ സംസാരം നല്ല രീതിയിലാക്കാതെ എല്ലാവരും സംസാരിക്കുമ്പോൾ തുടങ്ങുമ്പോൾ തന്നെ തെറികൾ തുടങ്ങി, തെറികളുടെ വാചകങ്ങൾ കൊണ്ടായിരിക്കും തുടങ്ങുക. അതൊരു ശീലമായി കഴിഞ്ഞ ആളുകളുണ്ട്. നഅൂദു ബില്ലാഹി, അല്ലാഹു കാക്കട്ടെ. ലിമൻ അതാബൽ കലാം, ആരാണോ സംസാരത്തെ മൃദുലമാക്കിയത്, നല്ല രീതിയിൽ സംസാരിച്ചവൻ, മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയത്തെല്ലാം ആവശ്യത്തിനായിരിക്കും സംസാരിക്കുന്നത്. ആ ആവശ്യമുള്ള സംസാരം തന്നെ നല്ല മൃദുലമായി മറ്റുള്ളവർക്ക് ഒരു പ്രയാസമില്ലാതെ മാന്യമായ രീതിയിൽ ആരാണോ സംസാരിക്കുന്നത് അവർക്കുള്ളതാണ് ഈ കൊട്ടാരം. ഈ പളുങ്കിനാൽ നിർമ്മിക്കപ്പെട്ട മനോഹരമായ കൊട്ടാരം അവർക്കുള്ളതാണ്. രണ്ടാമതായി കൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ എണ്ണുന്നത് മൻ സ്വല്ല ബില്ലൈലി വന്നാസു നിയാം, ആരാണോ അർദ്ധരാത്രിയിൽ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നത്, എല്ലാവരും ഉറങ്ങുന്ന സന്ദർഭത്തിൽ, എല്ലാവരും കടന്നുറങ്ങുമ്പോ ശൈത്താന് വേണ്ടി തലവെച്ചു കൊടുക്കുമ്പോ ആ സമയത്ത് അർദ്ധരാത്രിയിൽ എഴുന്നേറ്റുകൊണ്ട് ആരാണോ അള്ളാഹുവിന് വേണ്ടി രണ്ടരക്കാലത്ത് വുളു എടുത്തുകൊണ്ട് രണ്ടരക്കാലത്ത് മുസല്ല വിരിച്ചുകൊണ്ട് അള്ളാഹുവിന് മുമ്പിൽ നിസ്കരിക്കുന്നത്, തഹജ്ജുദ് നിസ്കരിക്കുന്നത്, എന്നിട്ട് പടച്ചവനോട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, അവർക്ക് തയ്യാർ ചെയ്യപ്പെട്ടതാണ് ഈ കൊട്ടാരം എന്നുള്ളത്. സ്വല്ല ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളെല്ലാവരും ഉറങ്ങുന്ന സന്ദർഭത്തിൽ എഴുന്നേറ്റുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യുക, പടച്ചവനോട് കരഞ്ഞുകൊണ്ട് നമ്മുടെ കാര്യങ്ങൾ അവതരിപ്പിക്കുക, നമ്മുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ദുഃഖങ്ങൾ എല്ലാം തലയിൽ കയറ്റി നടക്കുന്നത് എന്തിനാണ്? ആ അർദ്ധരാത്രിയിൽ ആരാരുമില്ലാത്ത സമയത്ത് പടച്ചവന് മുമ്പിൽ സുജൂദ് ചെയ്തുകൊണ്ട് ആ സുജൂദിൽ തന്നെ എല്ലാം വിട്ടുപോന്നാൽ കഴിഞ്ഞല്ലോ. പക്ഷെ നമുക്ക് സുജൂദിൽ നിൽക്കാനും കടക്കാനും അവിടെ അല്പനേരം ഒന്ന് സുജൂദിൽ നിൽക്കാൻ നമുക്ക് സമയമുണ്ടാകുന്നില്ല. നിസ്കരിക്കുകയാണെങ്കിൽ പോലും ഒരുപാട് നേരം സുജൂദിൽ നിൽക്കുക എന്നുള്ളത് തന്നെ വലിയ മഹത്വമുള്ള കാര്യമാണ്. ആ സുജൂദിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ്. അതിനേക്കാളും എന്നോട് അടുത്തൊരു സമയമില്ലെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന് ഏറ്റവും അടുത്ത സന്ദർഭം എന്നാൽ സുജൂദിലായി കൊണ്ട് പറയാം. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന സന്ദർഭങ്ങളിൽ സുജൂദിലായി നമ്മൾ ആവശ്യങ്ങൾ നിറവേറ്റാൻ ശ്രമിക്കുക.
വസല്ലാ ബില്ലൈലി വന്നാസു നിയാം. എട്ടാമത്തെ ആള് ഈ വിഭാഗമാണ്. അർദ്ധരാത്രി നമുക്കതിപ്പോ സാധിക്കുന്നുണ്ട്. തഹജ്ജുദിന് നമുക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നു. നേരത്തെ നമ്മൾ നോമ്പായിരുന്ന സന്ദർഭത്തിൽ നേരത്തെ എഴുന്നേൽക്കുന്നു, രണ്ടരക്കാ നിസ്കരിക്കാൻ അവസരമുണ്ട്. ആ ഒരു ശീലം 30 ദിവസം ഉണ്ടാക്കിയെടുത്ത ശീലം അത് നമുക്ക് തുടർന്നു കൊണ്ടാൻ കഴിയും. കാരണം ജീവിതത്തിൽ ഒരു 21 ദിവസം ഏത് പ്രവൃത്തിയാണോ പതിവാക്കിയത്.